കൂട്ടങ്ങാരം കുന്നംകുളങ്ങര ഇല്ലത്ത് വേട്ടക്കൊരുമകൻ കളമെഴുത്തുപാട്ടും ഉത്സവവും വിവിധ പരിപാടികളോടെ നടന്നു. നാട്ടിലെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും ഉതകുന്ന ആഘോഷ പരിപാടി ഒരു അനുഷ്ഠാന കല കൂടിയാണ്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Kunnamkulangara ഇല്ലത്ത് എല്ലാ വർഷവും ധനു 24-ാം തീയതി നടത്തിവരാറുള്ള വേട്ടക്കൊരുമകൻ കളമെഴുത്തും പാട്ടും ഉത്സവം ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമായാണ് നടത്തിയത്. നാട്ടിലെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും ഉതകുന്ന കളമെഴുത്തും പാട്ടും ഒരു അനുഷ്ഠാന കല കൂടിയാണ്. സുന്ദരക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ കളമെഴുത്തും തോറ്റവും ചെറുവറ്റ ഗോപി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കളപ്രദക്ഷിണം, നൃത്തം, തേങ്ങയേറ് എന്നിവയും നടന്നു.
കളമെഴുത്തും പാട്ടും എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യങ്ങളാണ്. അനുഷ്ഠാന കലയാണ് ശരിക്കും. ഒരു ദേവതാ വിഷയത്തിൽ പരദേവതേന്റെ അനുഗ്രഹം ഉണ്ടാവാനും കുടുംബത്തിലേക്ക് ശ്രേയസ് ഉണ്ടാവാനും പണ്ട് പണ്ട് എല്ലാ തറവാടുകളിലും മിക്കവാറും ചെയ്തിട്ടുള്ളതും ക്ഷേത്രങ്ങളിൽ സ്ഥിരമായിട്ട് ചെയ്തു വരുന്നതുമായിട്ടുള്ള ഒരു പാരമ്പര്യ കല എന്ന് വേണമെങ്കിൽ പറയാൻ. ഒരു അനുഷ്ഠാന കലയും കൂടിയാണിത്. അതിന്റെ കളം വരഞ്ഞ പൊടികൾ 5 നിറത്തിൽ ഒതുങ്ങി നിൽക്കുന്ന കളാണത്. അതായത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 5 നിറങ്ങൾ: ചുവപ്പ്, പച്ച, മഞ്ഞ, കറുപ്പ്, വെള്ള, ഇങ്ങനെ 5 കളറുകൾ അതിനെ കൂട്ടി യോജിപ്പിച്ച പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഒരു ശരീരം ദേവന്റെ നിർമ്മിതമായിട്ട് വരച്ചുണ്ടാക്കി അതിൽ ദേവതാ ചൈതന്യത്തിന് ഉണ്ടാക്കിയതിന് ശേഷം ആ ദേവതേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തേങ്ങ സഹസ്രാര പത്മത്തിലെ അഗ്നി പിന്നെ അമൃതപ്ലവം എന്ന് പറയുന്ന ഒരു വിഷയത്തിന് അനുകൂലിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അഗ്നി പിന്നെ അമൃതപ്ലവമായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള തേങ്ങയേറുണ്ട് ഇത് കഴിഞ്ഞാൽ.
കുന്നംകുളങ്ങര ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആന്തരിക ക്രിയകളും കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർ, കാഞ്ഞിലശ്ശേരി വിഷ്ണുമാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ടത്തായമ്പകയും പാണ്ടിമേളം മുതലായവയും നടന്നു. ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്ക് അന്നദാനവും രാത്രി തേങ്ങയേറിന് ശേഷം പ്രസാദ വിതരണവും നടന്നു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.